ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം എലിഫാസ് മൂന്നാമത്തും സംസാരിക്കുന്നു തേമാന്യനായ എലിഫാസ് പറഞ്ഞു ദൈവത്തിന് മനുഷ്യനെക്കൊണ്ട് എന്തുപകാരം ഒരുവൻ ജ്ഞാനിയായത് കൊണ്ട് പ്രയോജനം അവന് തന്നെ നീ നീതിമാനായിരിക്കുന്നത് കൊണ്ട് സർവശക്തിന് നേട്ടമുണ്ടോ നിന്റെ മാർഗം കുറ്റമറ്റതെങ്കിൽ അവിടത്തേക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ നിന്റെ ഭക്തി നിമിത്തമാണോ അവിടുന്ന് നിന്നെ ശാസിക്കുകയും നിന്റെ മേൽ ന്യായവിധി നടത്തുകയും ചെയ്യുന്നത് നിന്റെ ദുഷ്ടത വലുതല്ലേ നിന്റെ അകൃത്യങ്ങൾക്കെതിരില്ല നീ സഹോദരന്മാരിൽ നിന്ന് അകാരണമായി പണം ഈടാക്കി വസ്ത്രം ഊരിയെടുത്ത് നീ അവരെ നഗ്നരാക്കി ക്ഷീണിച്ചവന് നീ ദാഹജലം നൽകിയില്ല വിശക്കുന്നവൻ്റെ അപ്പം പിടിച്ചു വയ്ക്കുകയും ചെയ്തു ബലവാൻ ഭൂമി കൈവശപ്പെടുത്തുകയും സമ്പന്നൻ അവിടെ പാർക്കുകയും ചെയ്തു വിധവകളെ നീ വെറും കൈയോടെ പറഞ്ഞയച്ചു അനാഥരുടെ ഭുജങ്ങൾ തകർക്കുകയും ചെയ്തു അതുകൊണ്ട് നിന്നെ കെണികൾ വലയം ചെയ്തിരിക്കുന്നു ക്ഷിപ്രഭീതി നിന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു നിനക്ക് കാണാൻ കഴിയാത്ത വിധം നിന്റെ പ്രകാശം അന്ധകാരമായിരിക്കുന്നു പെരുവള്ളം നിന്നെ മൂടിയിരിക്കുന്നു ദൈവമാകാശങ്ങളിൽ ഉന്നതനല്ലേ ഏറ്റവും ഉയരത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക അവ എത്ര ഉയരത്തിലാണ് അതിനാൽ നീ പറയുന്നു ദൈവം എന്തറിയുന്നു കൂരിരുട്ടിൽ അവിടത്തേക്ക് വിധിക്കാൻ കഴിയുമോ കാണാൻ സാധിക്കാത്ത വിധം കനത്ത മേഘങ്ങൾ അവിടുത്തെ വലയം ചെയ്തിരിക്കുന്നു ആകാശവിധാനത്തിൽ അവിടുന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്നു ദുഷ്ടന്മാർ സഞ്ചരിച്ച പഴയ മാർഗങ്ങളിൽ നീ ഉറച്ചു നിൽക്കുമോ കാലം തികയുന്നതിനു മുൻപേ അവർ അപഹരിക്കപ്പെട്ടു അവരുടെ അടിസ്ഥാനം ഒഴുകിപ്പോയി അവർ ദൈവത്തോട് പറഞ്ഞു ഞങ്ങളെ വിട്ടകന്നു പോവുക സർവ്വശക്തിന് ഞങ്ങളോട് എന്തു ചെയ്യാൻ കഴിയും എന്നിട്ടും അവിടുന്ന് അവരുടെ ഭവനങ്ങളെ നന്മകൾ കൊണ്ട് നിറച്ചു എന്നാൽ ദുഷ്ടന്റെ ആലോചന എന്നിൽ നിന്ന് അകലെയാണ് നീതിപാന്മാർ അവരുടെ അവസാനം കണ്ട് സന്തോഷിക്കുന്നു നിഷ്കളങ്കർ അവരെ നോക്കി പരിഹസിച്ചു പറയുന്നു തീർച്ചയായും ഞങ്ങളുടെ ശത്രുക്കൾ പിഴുതെറിയപ്പെട്ടിരിക്കുന്നു അവർ അവശേഷിപ്പിച്ചത് അഗ്നിക്കിരയാവുകയും ചെയ്തു ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക അപ്പോൾ നിനക്ക് നന്മ വരും അവിടുത്തെ അതിരങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക സർവശക്തന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുമെങ്കിൽ നിന്റെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റളയുമെങ്കിൽ സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കുമിടയിലും എറിയുമെങ്കിലും സർവശക്തനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയുമാകുമെങ്കിൽ നീ സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിൻ്റെ നേരെ മുഖമുയർത്തുകയും ചെയ്യും നീ അവിടത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യും നിന്റെ നേർച്ചകൾ നീ നിറവേറ്റും നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും നിന്റെ പാതകൾ പ്രകാശിതമാകും എന്തെന്നാൽ ദൈവം അഹങ്കാരിയെ താഴ്ത്തുകയും എളിയവനെ രക്ഷിക്കുകയും ചെയ്യും നിരപരാധനെ അവിടുന്ന് രക്ഷിക്കുന്നു നിന്റെ കരങ്ങളുടെ നൈർമല്യം മൂലം നീ രക്ഷിക്കപ്പെടും ആമേൻ ദിവ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ